പ്രവൃത്തികളിൽ എന്തെങ്കിലും ചെയ്യുന്നതിൽ, കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അഭിവ്യക്തിയെക്കുറിച്ച് മാനിഫെസ്റ്റേഷൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം തലകീഴായ കാര്യങ്ങളാണെങ്കിലോ? നിങ്ങളുടെ ആഗ്രഹങ്ങളെ പിന്തുടരുന്ന പ്രവൃത്തി തന്നെയാണ് അവയെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നതെങ്കിലോ? ക്വാണ്ടം അഭിവ്യക്തിയുടെ ലോകത്ത് ഈ മാനസികാവസ്ഥ പരാജയപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, അത് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നു. ക്വാണ്ടം യാഥാർത്ഥ്യം ഒരു നേർരേഖയിലല്ല. അത് തിടുക്കത്തോട് പ്രതികരിക്കുന്നില്ല, അത് യോജിപ്പിനോട്, കൊഹേറൻസ് പ്രതികരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ നിങ്ങളുടെ ആന്തരികാവസ്ഥ പ്രതിഫലിപ്പിക്കുമ്പോൾ ആ യോജിപ്പ് ആരംഭിക്കുന്നു. മിക്ക ആളുകളും ഇല്ലായ്മയുടെ ഊർജത്തിൽ സ്പന്ദിച്ചുകൊണ്ട് സമൃദ്ധിയെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അവർ ഏകാന്തത പ്രസരിപ്പിച്ചുകൊണ്ട് സ്നേഹം ദൃശ്യവൽക്കരിക്കുന്നു. അവർ ഭയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വാതന്ത്ര്യം സ്ഥിരീകരിക്കുന്നു. ആ വൈരുദ്ധ്യത്തോടാണ് പ്രപഞ്ചം പ്രതികരിക്കുന്നത്. വാക്കുകളോടല്ല, വിഷ്വൽ ബോർഡിനോടല്ല, ആചാരങ്ങളോടല്ല. ഇവിടെയാണ് ആരും സംസാരിക്കാത്ത ആ ട്വിസ്റ്റ്. അഭിവ്യക്തി സംഭവിക്കുന്നത് നിങ്ങൾ ചോദിച്ചതുകൊണ്ടല്ല, നിങ്ങൾ അതായി മാറിയതുകൊണ്ടാണ്. ക്വാണ്ടം തലത്തിൽ അനന്തമായ സാധ്യതകളുടെ ഒരു ഭൂപടമായ പ്രപഞ്ചം പ്രയത്നത്താൽ ചലിക്കുന്നില്ല. അത് അനുരണനത്തോട്, റെസണൻസ് പ്രതികരിക്കുന്നു. അതിനർത്ഥം നിങ്ങളുടെ ജോലി തള്ളുക എന്നല്ല, മറിച്ച് സ്വയം ട്യൂൺ ചെയ്യുക എന്നതാണ്. പിന്തുടരുന്നത് നിർത്തിയതായി മാറാൻ തുടങ്ങുക. ഇവിടെയാണ് മിക്ക ആളുകളും കുടുങ്ങിപ്പോകുന്നത്. ഇതിനകം സംഭവിച്ചതുപോലെ അനുഭവപ്പെടുക അല്ലെങ്കിൽ ഉള്ളതിന്റെ സ്പന്ദനത്തിൽ ആയിരിക്കുക തുടങ്ങിയ വാക്യങ്ങൾ അവർ കേൾക്കുന്നു. പക്ഷേ അത് വ്യാജമായും അപ്രാപ്യമായും തോന്നുന്നു. കാരണം അവർ ഇതുവരെ ആ വിരോധാഭാസം മനസ്സിലാക്കിയിട്ടില്ല. അനുവദിക്കുന്ന അവസ്ഥയാണ് ആകർഷിക്കുന്ന അവസ്ഥ. ക്വാണ്ടം മെക്കാനിക്സിലെ നിരീക്ഷക പ്രഭാവം, ഒബ്സർവർ എഫക്റ്റ് കാണിക്കുന്നത് നിരീക്ഷണം ഫലത്തെ മാറ്റുന്നു എന്നാണ്. എന്നാൽ അത് നിരാശയോടെയല്ല, പ്രതീക്ഷയോടെ നിറയുമ്പോൾ മാത്രം. നിങ്ങൾ വിശ്വാസത്തിന്റെയും അറിവിന്റെയും കണ്ണടയിലൂടെ യാഥാർത്ഥ്യത്തെ നിരീക്ഷിക്കുമ്പോൾ തരംഗം രൂപത്തിലേക്ക് മാറുന്നു. എന്നാൽ നിങ്ങൾ ഭയത്തിന്റെയും തിടുക്കത്തിന്റെയും കണ്ണടയിലൂടെ നിരീക്ഷിക്കുമ്പോൾ ആ തരംഗം മാറാതെ നിൽക്കുന്നു. സാധ്യത മാത്രമായി, ഒരിക്കലും യാഥാർത്ഥ്യമാകാതെ. ഇതൊരു റേഡിയോ ട്യൂൺ ചെയ്യുന്നതുപോലെ സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ഡയൽ 88.1-ൽ വെച്ചിട്ട് 98.7 FM കേൾക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, നിങ്ങൾ എത്രമാത്രം ആ സംഗീതം ആഗ്രഹിക്കുന്നുവെന്നതിൽ കാര്യമില്ല. ആദ്യം നിങ്ങൾ സ്വയം ട്യൂൺ ചെയ്യാതെ അത് കേൾക്കാൻ കഴിയില്ല. അതാണ് ക്വാണ്ടം അഭിവ്യക്തി. പ്രപഞ്ചത്തോട് എന്തെങ്കിലും നൽകാൻ ആവശ്യപ്പെടുന്നതിന് പകരം നിങ്ങളുടെ ജീവിതത്തിന്റെ ആ പതിപ്പ് ഇതിനകം നിലനിൽക്കുന്ന ഫ്രീക്വൻസിയിലേക്ക് സ്വയം ട്യൂൺ ചെയ്യുക. ഇവിടെയാണ് പുരാതന ജ്ഞാനവും ആധുനിക ശാസ്ത്രവും ഒന്നിക്കുന്നത്. Neville Goddard അവസാനത്തിൽ നിന്ന് ജീവിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലത്തിന്റെ വൈകാരിക മുദ്രയെ ഉൾക്കൊള്ളുക. Joe Dispenza സംസാരിക്കുന്നത് തലച്ചോറും ഹൃദയവും എങ്ങനെ യോജിപ്പിലായിരിക്കണമെന്നും ക്വാണ്ടം ലോകത്തിന് സൃഷ്ടിയുടെ ഏകീകൃത സന്ദേശം നൽകണമെന്നുമാണ്.
അബ്രഹാം ഹിക്സ് ഇതിനെ വോർട്ടെക്സിൽ പ്രവേശിക്കുക എന്ന് വിളിക്കുന്നു. അവിടെ പ്രതിരോധം അലിഞ്ഞുപോകുകയും സ്വീകരിക്കൽ ആരംഭിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ പ്രശ്നം ഇതാണ്. ലാളിത്യം അഹങ്കാരത്തെ ഭയപ്പെടുത്തുന്നു. പ്രയത്നത്തിലൂടെയാണ് മൂല്യം വരുന്നതെന്നും പരിവർത്തനത്തിന് വേദന ആവശ്യമാണെന്നും പുരോഗതിക്ക് കഠിനാധ്വാനം വേണമെന്നും നമ്മൾ പരിശീലിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ക്വാണ്ടം ലോകത്തിത് നേരെ തിരിച്ചാണ്. നിങ്ങൾ എത്രത്തോളം പിന്തുടരുന്നുവോ അത്രത്തോളം നിങ്ങൾ അതിന്റെ അഭാവം സ്ഥിരീകരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം നിർബന്ധിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ പതിപ്പ് ഇതിനകം നിലവിലുണ്ട്. ക്വാണ്ടം സിദ്ധാന്തത്തിൽ സാധ്യമായ എല്ലാ ഫലങ്ങളും ഇതിനകം ഒരുമിച്ച് നിലനിൽക്കുന്നു. ആ യാഥാർത്ഥ്യത്തിലേക്ക് സ്വയം എത്തിക്കുക എന്നതാണ് നിങ്ങളുടെ ഒരേയൊരു ജോലി. ശക്തി കൊണ്ടല്ല, ഫ്രീക്വൻസി കൊണ്ട്. അതിനാൽ പിന്തുടരൽ നിർത്തി പകരം അതായി മാറാൻ തുടങ്ങുക. നാളെയല്ല, പണം വരുമ്പോഴല്ല, പങ്കാളി വരുമ്പോഴല്ല, ഇപ്പോൾ തന്നെ. അപ്പോഴാണ് പ്രപഞ്ചം പ്രതികരിക്കാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ ബാഹ്യ യാഥാർത്ഥ്യം ഒരു പ്രതിഫലനമാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ എന്താണ് പ്രതിഫലിപ്പിക്കുന്നത്? ക്വാണ്ടം പ്രപഞ്ചം നിങ്ങൾ പറയുന്നതിനോടല്ല പ്രതികരിക്കുന്നത്. അത് നിങ്ങൾ ആരായിരിക്കുന്നുവോ അതിനോടാണ് പ്രതികരിക്കുന്നത്. ആയിരിക്കുക എന്നതൊരു പ്രകടനമല്ല. വാടകയെക്കുറിച്ച് പരിഭ്രാന്തരായിരിക്കുമ്പോൾ സമൃദ്ധിയുണ്ടെന്ന് നടിക്കുകയല്ല. പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായി സമയക്രമത്തെക്കുറിച്ച് ചിന്തിക്കുകയുമല്ല. ആയിരിക്കുകയെന്നത് ഒരു യോജിപ്പാണ്. നിങ്ങളുടെ ആന്തരിക ലോകവും നിങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ പതിപ്പും തമ്മിലുള്ള ഒരു സ്പന്ദനപരമായ പൊരുത്തം. Joe Dispenza ഇത് ഇങ്ങനെ വിശദീകരിക്കുന്നു: നിങ്ങളുടെ ചിന്തകൾ വൈദ്യുതമാണ്, നിങ്ങളുടെ വികാരങ്ങൾ കാന്തികമാണ്. അവ രണ്ടും ചേർന്ന് നിങ്ങളുടെ ആയിരിക്കുന്ന അവസ്ഥയെ ക്വാണ്ടം പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വൈദ്യുതകാന്തിക മുദ്ര സൃഷ്ടിക്കുന്നു. സാധ്യമായ എല്ലാ യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ആ പ്രപഞ്ചം നിങ്ങൾ അയക്കുന്ന സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ സ്വയം പുനഃക്രമീകരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെയല്ല, നിങ്ങൾ എന്തായിരിക്കുന്നുവോ അതിനെ അടിസ്ഥാനമാക്കി. നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. നിങ്ങൾ നിരന്തരം ഉത്കണ്ഠാകുലനാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുകയും ഏറ്റവും മോശം സാഹചര്യങ്ങൾ സങ്കൽപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വൈദ്യുതകാന്തിക മുദ്ര ദൗർലഭ്യത്തിന്റേതാണ്. ദൗർലഭ്യം സമ്പത്തിനെ ആകർഷിക്കുന്നില്ല, അത് കൂടുതൽ ദൗർലഭ്യത്തെ ആകർഷിക്കുന്നു. പ്രപഞ്ചം നിങ്ങളെ വിധിക്കുകയല്ല, അത് നിങ്ങളുടെ പ്രക്ഷേപണം പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ട്വിസ്റ്റ്. നിങ്ങളുടെ സിഗ്നൽ മാറ്റാനുള്ള ഏറ്റവും ശക്തമായ മാർഗം ഒരു പുതിയ ഭാവിയെ പിന്തുടരുക എന്നതല്ല, മറിച്ച് അതിനെ ഉൾക്കൊള്ളുക എന്നതാണ്. അതിപ്പോൾ അനുഭവിക്കുക. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ ഫ്രീക്വൻസി അത് സ്വാഭാവികമായി തോന്നുന്നതുവരെ പരിശീലിക്കുക.
ഒരു നുണയായിട്ടല്ലൊരു ഓർമ്മപ്പെടുത്തലായി. കാരണം അനന്തമായ മൾട്ടിവേഴ്സിൽ എവിടെയോ നിങ്ങളുടെ ആ പതിപ്പ് ഇതിനകം നിലവിലുണ്ട്. നിങ്ങൾ ആ പതിപ്പുമായി വൈകാരികമായും മാനസികമായും യോജിക്കുമ്പോൾ നിങ്ങൾ ആ സാധ്യതയെ യാഥാർത്ഥ്യത്തിലേക്ക് മാറ്റാൻ തുടങ്ങുന്നു. ഇത് വെറും ദിവാസ്വപ്നമല്ല. ന്യൂറോപ്ലാസ്റ്റിസിറ്റി കാണിക്കുന്ന മാനസികമായ പരിശീലനത്തിലൂടെ തലച്ചോറ് സ്വയം പുനഃക്രമീകരിക്കപ്പെടുന്നു എന്നാണ്. നിങ്ങൾ ഒരു ഭാവി സംഭവം സങ്കൽപ്പിക്കുകയും അതിന്റെ വികാരം, കൃതജ്ഞത, സന്തോഷം, സമാധാനം അവീസുയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അത് ഇതിനകം സംഭവിക്കുന്നതുപോലെ ന്യൂറൽ സർക്യൂട്ടുകൾ സൃഷ്ടിക്കാൻ തുടങ്ങുന്നു. അത് ദീർഘനേരം ചെയ്യുക നിങ്ങളുടെ ശരീരം അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഭാവിയുമായി പരിചിതമാകും. ശരീരം വിശ്വസിക്കുമ്പോൾ പ്രപഞ്ചം പ്രതികരിക്കും. Neville Goddard പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് പഠിപ്പിച്ചു. ആഗ്രഹം സഫലമായെന്ന ഭാവനയെ ഉൾക്കൊള്ളുക. നിങ്ങൾ അഭിനയിക്കണമെന്നല്ല അദ്ദേഹം നിർദ്ദേശിച്ചത്, അതുമായി ലയിക്കണമെന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയത്. ക്വാണ്ടം ഭൗതികശാസ്ത്രം വെളിപ്പെടുത്തുന്നൽ സാധ്യമായ എല്ലാ യാഥാർത്ഥ്യങ്ങളും ഒരു സൂപ്പർപൊസിഷൻ അവസ്ഥയിൽ നിലനിൽക്കുന്നു എന്നാണ്. നിങ്ങളുടെ സ്വപ്ന ജോലി, നിങ്ങളുടെ അനുയോജ്യമായ ബന്ധം, നിങ്ങളുടെ സാമ്പത്തിക മുന്നേറ്റം, അവ വിദൂരമായ പ്രതീക്ഷകളല്ല, മറിച്ച് തിരഞ്ഞെടുക്കപ്പെടാൻ കാത്തിരിക്കുന്ന ഇപ്പോഴത്തെ സാധ്യതകളാണ്. എന്നാൽ നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് മാത്രം അവ യാഥാർത്ഥ്യമാകുന്നില്ല. നിങ്ങളുടെ നിരീക്ഷണം, നിങ്ങളുടെ കേന്ദ്രീകൃതമായ അവബോധം തരംഗത്തെ യാഥാർത്ഥ്യമാക്കുമ്പോൾ അവ യാഥാർത്ഥ്യമാകുന്നു. എന്നാൽ വെറുമൊരു നിരീക്ഷണമല്ല. ക്വാണ്ടം പ്രപഞ്ചം വൈകാരികമായി ചാർജ് ചെയ്ത ശ്രദ്ധയോട്വിശ്വാസം, ഉറപ്പുൾ കൊള്ളൽ, ഊർജപരമായ യോജിപ്പ് എന്നിവ കലർന്ന നിരീക്ഷണത്തോട് പ്രതികരിക്കുന്നു. നിങ്ങളുടെ ഭാവിയെ അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന പോലെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ആ പതിപ്പിനെ ഏകീകൃത പ്രപഞ്ചത്തിൽ പതിപ്പിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അതിനെ പിന്തുടരുന്നില്ല, നിങ്ങൾ അതിനെ സ്ഥിരപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രപഞ്ചം പ്രതികരിക്കുന്നു. നിങ്ങളുടെ തലച്ചോറും ഹൃദയവും യോജിപ്പിലാകുമ്പോൾ നിങ്ങളുടെ സിഗ്നൽ ശക്തമാകുന്നു. നിങ്ങൾ ഇനി സമ്മിശ്ര സന്ദേശങ്ങൾ അയക്കുന്നില്ല. നിങ്ങൾ വിശ്വാസം, കൃതജ്ഞത, ഉറപ്പ് എന്നിവയുടെ ഏകീകൃത ഫ്രീക്വൻസി പ്രക്ഷേപണം ചെയ്യുകയാണ്. നിങ്ങൾ ഒരു വികാരം അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ആ വികാരവുമായി ബന്ധപ്പെട്ട രാസവസ്തുക്കൾ പുറത്തുവിടുന്നു. കൃതജ്ഞത ഡോപാമിനും ഓക്സിറ്റോസിനും ഉൽപ്പാദിപ്പിക്കുന്നു. വിശ്വാസം സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ രാസവസ്തുക്കൾ നിങ്ങൾക്ക് സുഖം നൽകുക മാത്രമല്ല ചെയ്യുന്നത്, അവ നിങ്ങളുടെ മുഴുവൻ ശാരീരികാവസ്ഥയെയും മാറ്റുന്നു. നിങ്ങളുടെ അവസ്ഥ നിങ്ങളുടെ ആകർഷണ കേന്ദ്രമായി മാറുന്നു. ബാഹ്യമായ സ്ഥിരീകരണം ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ഈ വികാരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടിപരമായ ശക്തി വീണ്ടെടുക്കുന്നു. നിങ്ങൾ ഇനി ജീവിതത്തോട് പ്രതികരിക്കുകയല്ല, നിങ്ങൾ അതിനെ അറിയിക്കുകയാണ്. ഇങ്ങനെയാണ് യാഥാർത്ഥ്യം മാറാൻ തുടങ്ങുന്നത്.
നിങ്ങളുടെ സ്ഥിരമായ വൈകാരിക അനുമാനങ്ങൾ നിങ്ങളുടെ ലോകത്തെ പുനഃക്രമീകരിക്കുന്ന ഒരു ഗുരുത്വാകർഷണ വലിവ് സൃഷ്ടിക്കുന്നു. പുറമേയുള്ളത് ഉള്ളിലുള്ളതിന്റെ കണ്ണാടിയായി മാറുന്നു. ഇത് തത്വചിന്തയല്ല, ഇത് ഭൗതികശാസ്ത്രമാണ്. അഭിവ്യക്തിക്ക് ഊർജപരമായ സ്ഥിരത ആവശ്യമാണ്. അതിനർത്ഥം പൂർണ്ണതയല്ല, ഇതിനകം അത് ഉള്ള നിങ്ങളുടെ പതിപ്പിലേക്ക് വീണ്ടും വീണ്ടും മടങ്ങിവരുക എന്നാണ്. ചിന്തയിൽ മാത്രമല്ല, വികാരത്തിലും. വാക്കുകളിൽ മാത്രമല്ല, പെരുമാറ്റത്തിലും. നിങ്ങൾ ആ സ്പന്ദനം സ്ഥിരപ്പെടുത്തുമ്പോൾ യാഥാർത്ഥ്യം, യാദൃശ്ചികമായ ഒത്തുചേരലുകൾ, സിങ്ക്രോണിസിറ്റി, അപ്രതീക്ഷിത അവസരങ്ങൾ, സഹജമായ പ്രേരണകൾ, പെട്ടെന്നുള്ള വ്യക്തത, ശരിയായ സമയത്ത് ആളുകൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നിവയിലൂടെ പ്രതികരിക്കാൻ തുടങ്ങുന്നു. ഇത് മാന്ത്രികമല്ല. നിങ്ങളുടെ സിഗ്നലിനു ചുറ്റും പ്രപഞ്ചം സ്വയം പുനഃക്രമീകരിക്കുന്നതാണ്. നിങ്ങൾ അവസാനത്തിൽ നിന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് പോകുന്നതിനു പകരമെല്ലാം മാറാൻ തുടങ്ങുന്നു. ക്വാണ്ടം അഭിവ്യക്തി എന്നത് എന്തെങ്കിലും മാന്ത്രികമായി പ്രത്യക്ഷപ്പെടുന്നതുവരെ പോസിറ്റീവായി ചിന്തിക്കുന്നതിനെക്കുറിച്ചല്ല. നിങ്ങൾ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ടൈംലൈനിന് ഒരു പൊരുത്തമായി മാറുന്നതിനെക്കുറിച്ചാണ്. ആ ടൈംലൈൻ നിങ്ങളുടെ ആ പതിപ്പ് ഇതിനകം നിലവിലുണ്ട്. നിങ്ങൾ അത് ആദ്യം മുതൽ നിർമ്മിക്കുകയല്ല. നിങ്ങൾ അതിന്റെ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങളുടെ ഊർജം യോജിപ്പിച്ച് അത് തെരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാണ് യോജിക്കുന്നതെന്ന് എങ്ങനെ അറിയാം? നിങ്ങൾ എങ്ങനെയെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ സ്ഥിരീകരണം, അടയാളങ്ങൾ അല്ലെങ്കിൽ ഉറപ്പുകൾ എന്നിവ പിന്തുടരുന്നത് നിർത്തുന്നു. നിങ്ങൾ ബാഹ്യലോകത്തോട് കുറച്ച് പ്രതികരിക്കുകയും നിങ്ങളുടെ ആന്തരിക കാലിബ്രേഷനുമായി കൂടുതൽ യോജിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഇതിനകം അവിടെയാണെന്ന പോലെ പ്രവർത്തിക്കാനും തിരഞ്ഞെടുക്കാനും പ്രത്യേകിച്ച് അനുഭവിക്കാനും തുടങ്ങണം. അപ്പോഴാണ് നിഗൂഢമായ എന്തോ ഒന്ന് സംഭവിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾ വ്യത്യസ്തമായ ചിന്തകളെ ആകർഷിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുന്നവയല്ല നിങ്ങളുടെ സഹജാവബോധം മൂർച്ച കൂട്ടുന്നു. പുതിയ പാതകൾ തുറക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. യാഥാർത്ഥ്യം കൂടുതൽ ദ്രവരൂപത്തിലാകുന്നു. സമയം വിചിത്രമായ രീതിയിൽ വളയുന്നു. നിങ്ങളുടെ അഭിവ്യക്തികൾക്ക് വളരെയധികം സമയമെടുക്കുന്നുവെന്നും ഒരുപക്ഷെ എന്തോ ഒന്ന് അവയെ തടയുന്നുവെന്നും നിങ്ങളത് തെറ്റായി ചെയ്യുന്നുവെന്നും നിങ്ങൾക്ക് തോന്നിയിരിക്കാം. എന്നാൽ സത്യമിതാണ്, നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നതിലും അടുത്തായിരുന്നു. നിങ്ങൾ ഇത് ഇപ്പോൾ കേൾക്കുന്നു എന്നത് തന്നെ നിങ്ങളുടെ പ്രപഞ്ചം മാറാൻ തയ്യാറാണെന്നതിന്റെ തെളിവാണ്. നിങ്ങൾ തകർന്നവനല്ല, നിങ്ങൾ പിന്നിലല്ല, നിങ്ങൾ ഒന്നും പിന്തുടരേണ്ടതില്ല. ഇനി പിന്തുടരാത്ത നിങ്ങളുടെ പതിപ്പിനെ നിങ്ങൾ സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. നിശബ്ദമായ ഉറപ്പോടും നിലയുറപ്പിച്ച കാന്തികത്വത്തോടും കൂടി നടക്കുന്നവൻ. നിങ്ങളുടെ ആ പതിപ്പ് ഇതിനകം നിലവിലുണ്ട്. നിങ്ങളത് ഓർക്കാൻ തിരഞ്ഞെടുക്കുന്ന ഓരോ നിമിഷവും ഇപ്പോഴത്തേതും നിങ്ങളുടെ ആഗ്രഹവും തമ്മിലുള്ള ദൂരം നിങ്ങളില്ലാതാക്കുന്നു.
ഈ സന്ദേശം നിങ്ങളിൽ അനുരണനം സൃഷ്ടിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ അടുത്ത തലം യോജിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ താഴെ 777 എന്ന് കമന്റ് ചെയ്യുക. എന്തുകൊണ്ട് 777? കാരണം സംഖ്യാശാസ്ത്രത്തിലും ആത്മീയ പാരമ്പര്യങ്ങളിലും 777 ദൈവിക യോജിപ്പിന്റെ സംഖ്യയായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ പാത കൃത്യമായി വികസിക്കുന്നുവെന്ന് പ്രതീകപ്പെടുത്തുന്ന ഒരു സ്പന്ദന കോഡാണിത്. നിങ്ങൾ 777 എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ വെറുതെ ഒരു കമന്റ് ഇടുകയല്ല, നിങ്ങൾ സജീവമാക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ യോജിപ്പ് അവകാശപ്പെടുകയാണ്. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായതിനായി ഒരു അനുരണനത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഫ്രീക്വൻസി വർദ്ധിപ്പിക്കുന്നു, നിങ്ങൾക്കുവേണ്ടി മാത്രമല്ല, ഇത് വായിക്കുന്ന എല്ലാവർക്കുമായി. അങ്ങനെയാണ് പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് സ്ഥിരീകരിക്കുന്നത് അത് വർദ്ധിപ്പിക്കുന്നു. ക്വാണ്ടം പ്രപഞ്ചം കേൾക്കാൻ തയ്യാറുള്ളവരോട് മന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഇതാണ്: കാത്തിരിക്കാൻ ഒന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പതിപ്പും ഓരോ ടൈം ലൈനും ഓരോ സാധ്യതയും ഓരോ യാഥാർത്ഥ്യവും ഇതിനകം നിലവിലുണ്ട്. ഇത് നിങ്ങൾ ശക്തി കൊണ്ട് സൃഷ്ടിക്കുന്ന ഒന്നല്ല. ഇത് നിങ്ങൾ യോജിപ്പിലൂടെ ട്യൂൺ ചെയ്യുന്ന ഒന്നാണ്. ഈ മാറ്റത്തിന് വർഷങ്ങളുടെ പ്രയത്നമോ സങ്കീർണമായ സാങ്കേതിക വിദ്യകളോ ആവശ്യമില്ല. നിങ്ങൾ പുറത്ത് അടയാളങ്ങൾക്കായി തിരയുന്നത് നിർത്തിയുള്ളിൽ സിഗ്നൽ ഉൾക്കൊള്ളാൻ തുടങ്ങുന്ന നിമിഷം അത് ആരംഭിക്കുന്നു. നിങ്ങൾക്കുപരിതലത്തിലുള്ള ആചാരങ്ങളാൽ ക്വാണ്ടം പ്രപഞ്ചത്തെ കബളിപ്പിക്കാൻ കഴിയില്ല. അത് നിങ്ങളുടെ ചിന്തകൾക്ക് താഴെയുള്ള സ്പന്ദനം മാത്രമേ കേൾക്കുകയുള്ളൂ. അവിടെയാണ് നിങ്ങളുടെ ശക്തി നിലനിൽക്കുന്നത്. അതിനാൽ ഈ ശക്തിയിൽ നിന്ന് എങ്ങനെ ജീവിക്കാം? നിങ്ങൾ യോജിപ്പ് പരിശീലിക്കുന്നു. വീണ്ടും വീണ്ടും യോജിപ്പിലേക്ക് മടങ്ങിവരാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഒരു തവണയല്ല, സൗകര്യമുള്ളപ്പോഴല്ല, മറിച്ച് ഒരു ഭക്തിയായി, ഒരു ജീവിതശൈലിയായി, ഒരു രീതിയായി. നിങ്ങൾ വ്യത്യസ്തമായി സംസാരിക്കുന്നു. നിങ്ങൾ വ്യത്യസ്തമായി നടക്കുന്നു. നിങ്ങൾ ഇതിനകം ആ വ്യക്തിയാണെന്ന പോലെ മറ്റുള്ളവരോടും നിങ്ങളോടും പെരുമാറുന്നു. താമസിയാതെ നിങ്ങൾ ഇനി അഭിനയിക്കുകയല്ല, നിങ്ങൾ അത് ജീവിക്കുകയായിരിക്കും. ഇതാണ് അഭിവ്യക്തിക്ക് പിന്നിലെ ക്വാണ്ടം കോഡ്. ഈ വീഡിയോ നിങ്ങളിൽ എന്തെങ്കിലും സജീവമാക്കിയെങ്കിൽ ഉള്ളടക്കത്തിനായി മാത്രമല്ല ബന്ധത്തിനായി സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. ഈ ചാനൽ പ്രപഞ്ചം കേൾക്കുന്നുണ്ടെന്ന് അറിയുന്നവർക്കുള്ള ഒരു സങ്കേതമാണ്. നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതായി മാറാൻ തയ്യാറായവർക്കായി. നിങ്ങൾ ശക്തനാകുകയല്ല, നിങ്ങൾ ഇതിനകം ശക്തനാണ്. നിങ്ങൾ എങ്ങനെ അഭിവ്യക്തിപ്പെടുത്താമെന്ന് പഠിക്കുകയല്ല, യാഥാർത്ഥ്യം നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നിങ്ങൾ ഓർത്തെടുക്കുകയാണ്. നിങ്ങൾ പിന്തുടരുന്നത് നിർത്തി യോജിക്കാൻ തുടങ്ങുന്ന നിമിഷം, അപ്പോഴാണ് അഭിവ്യക്തി അനായാസമാകുന്നത്. അപ്പോഴാണ് അത് മാന്ത്രികമാകുന്നത്.